ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന പുത്തൻ സീരിയലാണ് ഇഷ്ടം മാത്രം. സീരിയലിലെ താരങ്ങളുടെ യഥാർത്ഥ പേരുകളും അവരുടെ കുടുംബ ചിത്രങ്ങളും കാണാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. മഹേഷ് എന്ന നായക കഥാപാത്രം ചെയ്യുന്ന റെയ്ജൻ രാജൻ, ഇഷിത എന്ന നായിക കഥാപാത്രം ചെയ്യുന്ന മൃദുല വിജയ്, ദേവി ചന്ദന, ചിപ്പിയായി എത്തുന്ന ദുവ പ്രവീണ്. പഴയ സീരിയൽ നടി ലക്ഷ്മി പ്രമോദിന്റെ മകളുകൂടിയാണ് ദുവ. മഞ്ജു സതീഷ്, ആൻ മാരിയ, Aswathy Pillai, Kalabhavan Nandana, David John, Sajana Noor, Priya Menon, Manu Varma, Anirudh Krishna, Sreelakshmi, Lakshmi Prasad. ഇഷ്ടം മാത്രം സീരിയലിലെ നിങ്ങളുടെ പ്രിയതാരം ആരാണെന്ന് കമന്റ് ബോക്സിൽ അറിയിക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.